വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങലായി കുരുന്നുകൾ. മഞ്ഞ നിറമുള്ള മുയൽക്കുടുക്ക നിറയെ സ്നേഹത്തിന്റെ സമ്പാദ്യവുമായി ഒന്നാം ക്ലാസ്സുകാരൻ അർണവും പിറന്നാൾ ആഘോഷിക്കാൻ സൂക്ഷിച്ചു വെച്ച കാൽ ലക്ഷം രൂപയുമായി ഏഴാം ക്ലാസ്സുകാരി ദയ്യയുമാണ് കളക്ടറെ കാണാനെത്തിയത്. കുട്ടികൾ നൽകിയ പണക്കുടുക്കയും ചെക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഏറ്റുവാങ്ങി. രണ്ട് കുട്ടികളും എല്ലാവർക്കും മാതൃകയാണെന്ന് തുക ഏറ്റുവാങ്ങിക്കൊണ്ട് ജില്ലാ കളക്ടർ പറഞ്ഞു. അർണവ് വിഷ്ണു തനിക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങാനായി രണ്ടു വർഷമായി കുടുക്കയിൽ സൂക്ഷിച്ച ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ദുബായ് ജെംസ് our own boys ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ദുബായിൽ ജോലി ചെയ്യുന്ന പൂത്തോൾ സ്വദേശിയായ വിഷ്ണു, നന്ദിത രാജ് എന്നിവരുടെ ഏക മകനാണ് അർണവ്. മുത്തച്ഛൻ പ്രൊഫസർ ഡോക്ടർ യു രാജസനോടൊപ്പമാണ് തുക കൈമാറാനെത്തിയത്. വയനാട്ടിലെ ദുരന്തം ടി വിയിലൂടെ കണ്ടപ്പോൾ ഏറെ സങ്കടം തോന്നിയെന്നും തുക കൈമാറിയത് ഏറെ സന്തോഷത്തോടെയാണെന്നും അർണവ് പറഞ്ഞു.
കുറെ കാലമായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന പൈസയാണോ?
കുറെ കൊല്ലമൊന്നല്ല, ഒരു രണ്ട് കൊല്ലം.
ആ.
എന്തിനു വാങ്ങി, എന്തിനു വേണ്ടി സൂക്ഷിച്ചാ മോനെ ഇത്?
ഇത് ഞാനൊരു ടോയ് മേടിക്കാനായിരുന്നു. എന്നാലും ഞാൻ വയനാടിന്റെ ആൾക്കാരെ കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ കൊടുത്തേ.
ആ, നീ എന്ത് ടോയ് വാങ്ങിക്കാനാ വെച്ചേ?
സൈക്കിള്.
ഓ, സൈക്കിളാ. ഓക്കെ. അപ്പോ അത് ആ വയനാട്ടിലെ വാർത്തയൊക്കെ കണ്ടപ്പോ വിഷമം തോന്നിയില്ലേ?
ആ,
ഓ, എന്നിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞു അല്ലേ?
അച്ഛനെ ദുബായിലാ.
ഓ, അത്
ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു.
അമ്മ എന്ത് പറഞ്ഞു?
അമ്മ ഓക്കേന്ന് പറഞ്ഞു.
ആ.
Abu Dhabi global Indian international സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ സി ദീപക് വെക്കേഷൻ ആഘോഷിക്കാനാണ് നാട്ടിലെത്തിയത്. ആഗസ്റ്റ് ഇരുപത്തിനാലിന് പിറന്നാൾ ആഘോഷിക്കാനായി മാറ്റിവെച്ച ഇരുപത്തി അയ്യായിരം രൂപയാണ് ദിയ സി ദീപക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന കുറുക്കഞ്ചേരി സ്വദേശിയായ ദീപക് സ്മിന ദമ്പതികളുടെ മകളാണ്. മുത്തച്ഛനായ അശോകനോടൊപ്പമാണ് ദിയ കളക്ടറെ കാണാനെത്തിയത്. ദുരിതബാധിതരെ സഹായിക്കാനായി നിറഞ്ഞ മനസ്സോടെയാണ് തുക കൈമാറിയതെന്ന് ദിയ പറഞ്ഞു.
സങ്കടം തോന്നി, അതുകൊണ്ട് ഞങ്ങൾ ഡൊണേറ്റ് ചെയ്തു.
ഓക്കെ, എന്താ ചെയ്ത മോള്?
ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് കൊടുത്തു.
ഓക്കെ, അത് എന്തിനു വേണ്ടി വെച്ചിരുന്ന പൈസയാ?
ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി.
ഓക്കെ, ആ, കളക്ടർക്ക് കൈമാറിയില്ലേ?
ആ
അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യണമെന്നാണോ മോളുടെ ഒരു?
ആ പറ്റാവുമ്പോൾ ചെയ്യാം.
ഓക്കെ.